ഇതെന്താ ഒരുപാട് മാങ്ങ വെച്ചിട്ടുണ്ടല്ലോ.
ഇന്ന് ഈ മാങ്ങ കൊണ്ടിട്ടുള്ള പരിപാടിയാണ്. ഇപ്പം മാങ്ങ ഉള്ള കാലല്ലേ, ഇത് വെച്ച് നമുക്ക് നല്ല നാടനൊരു അച്ചാറുണ്ടാക്കാം.
ആ
കുറേ ദിവസം ഇരിക്കേണ്ട രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം.
ആ കുറേ ദിവസം എൻ്റെ വയറ്റിലാവൂല്ലേ?
അത് ഉണ്ടാക്കി വെച്ചാൽ നാളെ മറ്റന്നാ വരെ ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഓരോരുത്തരുടെ വയറ്റിൽ ചെന്നിട്ടുണ്ടാവും.
ഉം ഉം ഉം.
നമുക്ക് ഉണ്ടാക്കാം. ബാ, ഞാൻ ഈ മാങ്ങ നന്നായിട്ട് കഴുകി കോട്ടൺ തുണി കൊണ്ട് തുടച്ചാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മാങ്ങയൊന്ന് അരിഞ്ഞെടുക്കാം.
അല്ല, അതിൻ്റെ തൊലിയൊന്നും കളയണ്ടേ?
തൊലിയൊന്നും കളയണ്ട, അച്ചാറുണ്ടാക്കാൻ തൊലിയൊന്നും കളയണ്ട.
ആ ആ
അത് നല്ല ചെനച്ച മാങ്ങയാ.
ഉം.
ഈ മാങ്ങ ഒരു കിലോ പോലെ ഉണ്ടാവും കേട്ടോ മക്കളെ. ഒരു കിലോ പോലെയല്ല, ഒരു കിലോ തന്നെ. ഇനി നമുക്ക് ഈ മാങ്ങ ഒന്ന് മുറിച്ചെടുക്കാം. ഈ ഒരു വലിപ്പത്തേക്ക് മുറിച്ചെടുക്കാം. നല്ല ചെറുതാക്കുകയും വേണ്ട, വല്ലാതെ വലുതാക്കുകയും വേണ്ട. ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം മുറിക്കുക. ഇതാ ഈ വലിപ്പത്തിലാണ് ഞാൻ മുറിച്ചിട്ടുള്ളത്.
താ ഞാൻ മുറിക്കാം.
ഞാനും മുറിക്കാം, നീയും മുറിക്ക്, വേഗം കഴിയുമല്ലോ.
ഉം. ഉം.
ഇച്ചിരി കൂടി. ആ, ഇപ്പം എല്ലാ മാങ്ങയും അരിഞ്ഞു കഴിഞ്ഞ്
എടുത്തിട്ടുണ്ട്.
ഇതാ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇനി ഇതിനേക്കാളും ചെറുതായിട്ട് നിങ്ങൾക്ക് അരിയണമെങ്കിൽ അങ്ങനെ അരിയാം. നമ്മളീ മുറിച്ചുവെച്ച മാങ്ങയിൽ കുറച്ച് ഉപ്പിട്ടിട്ട് മിസ്സാക്കി വെക്കാം. ഇനി മാങ്ങയിൽ ഉപ്പിട്ടത് എന്തിനാണെന്നറിയാം? നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും മാങ്ങയിലൊന്ന് ഉപ്പ് പിടിച്ച് ഒന്നുകൂടി ടേസ്റ്റ് കിട്ടും, അതിനാണ്. ഇതിനി ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് അടുപ്പത്തൊരു ചെറിയ തീ കത്തിച്ച് ഒരു ചട്ടി അടുപ്പത്തേക്കാം. ചട്ടി ചൂടായി വന്നാൽ ഒരു ടേബിൾ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. നമ്മൾ ഒരു കിലോ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് ഉലുവ മതിയാവും. ഇതൊന്ന് ചെറുതായിട്ട് വറുത്തെടുക്കുക. ഈ ഉലുവയ്ക്ക് ലേശം വറവ് കൂടുതലേട്ടാ. ഇനി ഇത് ഉലുവ ഒന്ന് ചൂടായിട്ട് വേണം നമുക്കിതിൻ്റെ കൂടെ കടുകും കൂടി ഇട്ട് കൊടുക്കാൻ. ഉലുവ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കാം. അതുകൂടി ഒന്ന് ചൂടായി വരട്ടെ.
രണ്ടും കിടന്നിങ്ങോട്ട് വറന്ന് വരട്ടെ അല്ലേ?
രണ്ടും പാടെ വറന്ന് വരട്ടെ, നിലത്ത് പോവാതെ ഇളക്ക്.
ഇനി മതി, നമുക്ക് ഇറക്കി വെക്കാം. ഇനി ചട്ടിയുടെ ചൂട് കൊണ്ട് ഒന്നുകൂടി പൊട്ടിക്കോട്ടെ.
ഓക്കെ.
ഇതൊന്ന് ചൂടാറട്ടെ, എന്നിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാൻ. ഇപ്പൊ ചൂടാറിയ കടുകിനെയും ഉലുവയും നമുക്ക് ഈ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇതേപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായ കുറച്ച് നല്ലെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം.
അല്ല, ഇതിലിപ്പോ എത്ര ഓയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും ഉമ്മ?
ഇതിൽ ഞാനിപ്പോൾ അര കപ്പ് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഉമ്മ എല്ലാ കൂട്ടാനിലും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുക. ഏ ഏ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കറി മേലെ കൂടെ ഒഴിക്കണു ഒക്കെ ചെയ്യും. ഇതിനും ഇപ്പൊ അച്ചാറുണ്ടാക്കുമ്പോ എന്താ എള്ളെണ്ണ ഉപയോഗിക്കാൻ കാരണം?
അത് ഈ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഈ എള്ളെണ്ണ എന്ന് പറഞ്ഞാൽ നല്ലെണ്ണ ഉണ്ടാക്കി ഉണ്ടാക്കുമ്പോഴാണ് ഒരു കുറേ ദിവസം ഇരിക്കും. മറ്റേ എണ്ണയിൽ ഉണ്ടാക്കിയാൽ വേഗം കേടുവന്നു പോവും.
ഓ, വെളിച്ചെണ്ണ ഉണ്ടാക്കിയ കാറി അല്ലേ?
ആ, അതാണ് അതിൻ്റെ രഹസ്യം. ഇപ്പം നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ടേബിൾ സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് പൊട്ടി വരട്ടെ. ഇപ്പം നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു കുടം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ നാല് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കൊന്ന് ഇളക്കി ഇതൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. ആ, അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം നനവൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ കണ്ടില്ലേ, ഇതേപോലെ ആയിട്ടുണ്ട്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് കരിവേപ്പില ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. വെളുത്തുള്ളി കൂടുതലിട്ടാൽ വെളുത്തുള്ളിയുടെ മണമാണ് മുമ്പിൽ നിൽക്കുക കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് വെളുത്തുള്ളി ഇട്ടത്. നമ്മുടെ കരിവേപ്പിലയൊക്കെ നന്നായിട്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അടുപ്പത്ത് തീയൊക്കെ കെടുത്തിയിട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഞാനിതിൽ കാശ്മീർ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലൊരു മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് സാധാ മുളക് പൊടിയാണെങ്കിൽ എരിഞ്ഞിട്ട് പാടുണ്ടാവില്ല, അതുകൊണ്ട് രണ്ടും പാതി പാതി ഇട്ടാലും മതിയാവും. നമുക്കിനി ഇതിൽ കടുകും ഉലുവയും പൊടിച്ചത് രണ്ട് ടേബിൾ സ്പൂണ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കായത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കാം. മസാലയും കടുകും ഉലുവയും മുളക് പൊടിയും എല്ലാം പാടെ ഒന്ന് ഇളകി വരട്ടെ.
കത്തിക്കൊന്നും വേണ്ട കേട്ടോ മക്കളെ, ആ എണ്ണയിലത്തെ ചൂടും തന്നെ മതിയാവുവേ. ഇപ്പൊ നമ്മുടെ മസാല നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് സുർക്ക ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി മസാലയ്ക്ക് മാത്രം പാകമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ മാങ്ങയിൽ ഉപ്പിട്ടല്ല, അതുകൊണ്ടാണ് മസാലയ്ക്ക് മാത്രം ഇട്ട് കൊടുക്കണത്. ഇനി നമുക്ക് ചെറിയ തീ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചൂടായി വരട്ടെ. ഈ സമയത്ത് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പൊ മാങ്ങയിൽ ഉപ്പിട്ടത് കൊണ്ട് മാങ്ങയിൽ ലേശം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മാങ്ങയിൽ എല്ലാത്തിലും മസാല പെരട്ടെ, എല്ലാ കഷ്ണങ്ങളിലും മസാല പെട്ട് വരട്ടെ.
ഉമ്മ ഇങ്ങോട്ടൊക്കെ ലേശം കട്ടി കൂടിയോ?
ആ നമുക്കൊരു അര ടേബിൾ സ്പൂണ് പോലെ സുർക്കയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ സുർക്കയ്ക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ ഉപ്പൊക്കെ പാകം നോക്കി നോക്കി വേണം ഇടാൻ കേട്ടോ. ഒറ്റ ഇടലില് അച്ചാറിന് ഉപ്പ് പാകാവില്ല, അങ്ങനെ വിചാരിക്കണ്ട, നോക്കി നോക്കി ഇടുക. അങ്ങനെ നമ്മുടെ അച്ചാറ് മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇറക്കി വെക്കാം.
ആയുമ്മ
കുറേ നേരമായി വായിൽ വെള്ളം ഊറി ഞൊളഞ്ഞ് ഞൊളഞ്ഞ് നിൽക്കണ്. ഇനി വന്ന് നോക്കിക്കോ എങ്ങനെയുണ്ടെന്ന്.
കാണുമ്പോ തന്നെ തൊള്ളയിൽ വെള്ളം വരുന്നു. സത്യ സത്യാട്ടോ, എനിക്ക് പുളിയൊക്കെ കണ്ടാ നല്ല വെള്ളം വരും.
പുളിയൊക്കെ കണ്ടാലെങ്കിലും വെള്ളം വരും. ഈ പീപ്പിളി ഊതുന്നവരടുത്ത് പുളിയും തിന്നിട്ട് പോയാ മതി, അടിച്ചു ഓട്ടിക്കും.
സംഭവം സൂപ്പർ സാധനം കേട്ടോ ഉമ്മ.
ഉം.
ഉമ്മ സൂപ്പർ സാധനം എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനം.
ഉം. ഉം. അതല്ലേ ഇപ്പൊ ഉണ്ടാക്കിയത്.
ആ ഇത് ഒരു നാലഞ്ച് ദിവസം ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത്ര തോനെ ഉണ്ടാക്കിയോണ്ട് ഞാനും മാത്രം ആയതുകൊണ്ട് ഒരു നാലഞ്ച് ദിവസം.
ഒരു ബോട്ടിലൊക്കെ അടച്ചു വെച്ചാൽ ഒരു ആറ് മാസം വരെയൊക്കെ വെച്ചിട്ടുണ്ട് എടുത്ത് കഴിക്കാം. ഇവൻ അങ്ങനെ വെക്കാൻ സമ്മതിക്കില്ല. മുഴുവൻ ഇതാ കണ്ടില്ലേ ഇപ്പൊ വാരി വാരി തിന്നണത്. നേരെ വെളുക്കുമ്പോ ചിലപ്പോ ഇത് ബാക്കി ഉണ്ടാവുമുണ്ടോ പടച്ചോനെ അറിയുള്ളു.
വേറെ കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഈ ചൂടോടെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ തിന്നുമ്പോൾ നല്ല ടേസ്റ്റാ. ഞാൻ കോഴിയൊക്കെ പൊരിക്കുമ്പോൾ കാണാം, കോഴി പകുതി വേവ് പോലെ ആയിട്ടുണ്ടാവില്ല, അപ്പത്തേക്കും പകുതി കഷ്ണമൊക്കെ അകത്താക്കിയിട്ടുണ്ടാവും.
അത് പെരുന്നാൾ എല്ലാരും കണ്ടതല്ലേ.
ആ ആ ആ
നല്ല അടിപൊളി നാടൻ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ അച്ചാർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് ചോദിച്ചാൽ, എല്ലാവരും പറയും അച്ചാർ ഇട്ടാ വെച്ചാൽ വേഗം കേട് വരികയാണെന്ന് പറയും. കേട് വരാതിരിക്കുന്ന ഒരു വഴിയാണ് വെള്ളം നനവേ പാടില്ല. നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുമ്പോൾ നാരങ്ങ ആയാലും ശരി, നെല്ലിക്ക ആയാലും ശരി, മാങ്ങ ആയാലും ശരി, എന്തായാലും നല്ല കഴുകി വൃത്തിയാക്കി തുടച്ച് ഉണക്കി വെള്ളം നനവില്ലാതെ വേണം ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ കുറേ കാലം നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും. വെള്ളം നനവുണ്ടെങ്കിൽ വേഗം പൂത്ത് കേടന്ന് പോകും. അതുകൊണ്ടാണ് പറഞ്ഞത് വെള്ളം നനവ് പാടില്ല എന്ന്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് പറയുക, കമൻറ്റിൽ പറയുക. ഇത് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.